വിനീതയിലേക്ക് വീണ്ടും. വിനീത, 1.5 മാസത്തെ ആസൂത്രണമെന്ന് ഇയാൾ മൊഴി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഈ ആസൂത്രണം നടത്തുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും ജയിൽ ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ടായില്ല എന്നിടത്താണ് പ്രശ്നം. ഇയാൾ തടി കുറയ്ക്കുന്നു, നല്ലവണ്ണം ഭക്ഷണം കഴിക്കുകയും രുചിയുള്ള ഭക്ഷണത്തിന് വേണ്ടി ജയിലിൽ ബഹളമുണ്ടാക്കുകയും അടിയുണ്ടാക്കുകയും ചെയ്ത govindachamy പെട്ടെന്നൊരു ദിവസം അരിഭക്ഷണം ഒഴിവാക്കുന്നു, ചപ്പാത്തി കഴിക്കാൻ തീരുമാനിക്കുന്നു, അവിടെ കൃത്യമായി വ്യായാമ മുറകൾ ചെയ്യുന്നു. ഇതിലൊന്നും തന്നെ ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ടായില്ല. ഈ ഡോക്ടർ പറഞ്ഞു എന്ന് ഇയാൾ പറയുന്നത് അങ്ങ് മുഖവിലക്കെടുക്കുകയാണോ? ഡോക്ടറോട് അതുമായി ബന്ധപ്പെട്ട് ജയിൽ അധികൃതർ നേരിട്ട് അന്വേഷിക്കുന്ന കാര്യങ്ങളൊന്നുമില്ലേ എന്നൊരു സംശയം കൂടി നിൽക്കുകയാണ്.
സ്മൃതി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗോവിന്ദച്ചാമിയുടെ മൊഴിയിൽ കൃത്യമായി പറയുന്നു, ഒരു മാസത്തെ സമയമെടുത്താണ് താൻ ഈ ജയിലിന്റെ അഴികൾ മുറിച്ചതെന്നതാണ് ഏറ്റവും നിർണായകവുമായതും. ഇന്നിപ്പോൾ പരിശോധന നടക്കുമ്പോഴും ഉദ്യോഗസ്ഥർ കാണുന്നത് ഈ ജയിലഴികൾ വളച്ചു വെച്ച നിലയിലാണ്. അതായത് പൂർണ്ണമായും മുറിച്ചു നീക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ താഴെ ഭാഗത്താണ്, അതായത് നേരിട്ട് ഏതെങ്കിലും ഭാഗത്ത് മുറിച്ചു വെക്കുകയാണെങ്കിൽ ഉദ്യോഗസ്ഥർ കാണുമല്ലോ. അതുകൊണ്ട് വളരെ ആസൂത്രിതമായി താഴത്തെ ഭാഗത്ത് ഉപ്പിട്ട് തുരുമ്പിപ്പിച്ചു. ഈ തുരുമ്പിച്ച ഭാഗങ്ങൾ മുറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പലപ്പോഴായി ഓരോ ദിവസമായി ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഓരോ ദിവസമായതുകൊണ്ട് തന്നെ മുറിച്ച് മുറിച്ച് മാറ്റി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ പകുതി ഭാഗത്തോളം മുറിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതിൽ സഹതടവുകാരന്റെ മൊഴി എടുത്തിട്ടുണ്ട്. സഹതടവുകാരന്റെ മൊഴിയിൽ നിന്നുള്ള ചില വിവരങ്ങൾ ലഭിക്കുന്നത് നല്ല മഴയായിരുന്നു രാത്രി എന്നതാണ്. ആ മഴയത്ത് താൻ ഒന്നും കേട്ടില്ല എന്നതാണ് സഹതടവുകാരന്റെ മൊഴിയായി വരുന്ന വിവരങ്ങളും. അതായത് താൻ ഉറങ്ങുന്ന സമയത്ത് govindachamy ഇത് വളച്ചു വെച്ചു. അതായത് വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഇയാൾ ആസൂത്രിതമായി തന്നെ ഇത് നേരത്തെ തന്നെ മുറിച്ചു വെച്ചതുകൊണ്ട് ഈ സഹതടവുകാരന്റെ പോലും ശ്രദ്ധയിൽ ഇത് പെട്ടില്ലേ എന്നതാണ് ചോദ്യം. അതോ ഇയാൾ അറിഞ്ഞിരുന്നോ, പേടിച്ചിട്ട് പറയാത്തതാണോ എന്നറിയില്ല. ഏതായാലും ഒപ്പമുണ്ടായിരുന്നയാൾ ഇത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഇയാൾ കമ്പി വളച്ചു വെച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. മാത്രമല്ല ഈ കുടിവെള്ള ഡ്രമ്മിന് മുകളിൽ കയറി നിന്ന് മുകളിലേക്ക് കയറി പുറത്തു ചാടുകയായിരുന്നു എന്നാണ്. ഇതിലിപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർക്ക് വന്ന വീഴ്ച അത് തന്നെയാണ് പരിശോധിക്കുന്നത്. ഈ ഫെൻസിങ്ങിൽ തുണി ചുറ്റി മതിലിൽ കയറി അതേ തുണി താഴേക്കിട്ട് പുറത്തു ചാടി എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ചധികം സമയം എടുത്തിട്ടുണ്ടാവും. കാരണം ഈ രണ്ട് മതിലുകൾ ചാടി ഈ കിടങ്ങ് മറികടന്ന് എങ്ങനെ പുറത്തെത്തി എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വിശദമായ അന്വേഷണം തന്നെ നടക്കുകയാണ്. ഈ ജയിൽ ചാട്ടം അറിഞ്ഞത് തന്നെ ഈ മതിലിലെ തുണി കണ്ടപ്പോഴാണ്. അപ്പോഴും ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത് govindachamy രക്ഷപ്പെട്ടു എന്ന ആ ഘട്ടത്തിൽ പോലും അവർ കഴിഞ്ഞില്ല. നമുക്കൊരു റിവേഴ്സ് ആംഗിളിൽ ചിന്തിക്കാം സ്മൃതി. ഈ ഫെൻസിങ്ങിൽ തുണി കാണുന്നു, പുറത്തേക്ക് തുണി തൂക്കിയിട്ട നിലയിൽ കാണുന്നു. അപ്പോൾ ആരോ ജയിൽ ചാടി എന്ന് അവർക്ക് വ്യക്തമാകുന്നു. അങ്ങനെ അത് പരിശോധിക്കുമ്പോൾ തിരിച്ച് ജയിലിനകത്തേക്ക് ഇത് ഏത് ഭാഗത്താണെന്ന് നോക്കുമ്പോൾ ക്വാറന്റീൻ ബ്ലോക്ക് വരെ എത്തുന്നുണ്ട്. ക്വാറന്റീൻ ബ്ലോക്കിൽ നിന്ന് ആണ് സെല്ലിലേക്ക് പോവേണ്ടത്. ആദ്യം സെല്ലിൽ നിന്ന് ഞാൻ ക്വാറന്റീൻ ബ്ലോക്കിലേക്കാണ് എത്തിയതെന്ന് govindachamy മൊഴി നൽകിയിട്ടുണ്ട്. ഒടുവിലാണ് ഗോവിന്ദച്ചാമിയാണ് രക്ഷപ്പെട്ടിരിക്കുന്നതെന്നും ആ സെല്ലിലെ അഴികളാണ് വളച്ചിട്ടിരിക്കുന്നതെന്ന് കണ്ടെത്തുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെയാണ് ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും മതിലിലെ തുണി കണ്ട് തിരിച്ചറിയേണ്ടി വന്നു ഈ ഗോവിന്ദച്ചാമിയുടെ ആസൂത്രണവും രക്ഷപ്പെടലും അറിയാൻ എന്നത് തന്നെയാണ്. പക്ഷേ ഈ govindachamy പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും പോലീസ് ഇത് രണ്ടാമതും പരിശോധിക്കുന്നുണ്ട്. ആരെങ്കിലും സഹായിച്ചോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് നിലവിൽ മൊഴി നൽകിയിരിക്കുന്നത്. പോലീസ് ഇതൊന്നും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെയും പരിശോധിക്കേണ്ടതുണ്ട്.
ശരി,
കൃത്യമായ പരിശോധന, ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ ജയിലിനകത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ജയിൽ മേധാവി അല്പസമയത്തിനകം തന്നെ ഒരു വിശദീകരണം നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ
അയാൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്. മുഴുവൻ കാര്യങ്ങളും അങ്ങനെ വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരാളല്ലല്ലോ govindachamy. ഏതായാലും പ്രതികരണങ്ങളിലേക്ക് പോയ ശേഷം വീണ്ടും വിനിതയിലേക്ക് വരാം. പുറത്തുനിന്നും.